Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പുത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ക്ഷേത്ര ട്രസ്റ്റ് നടത്തിവരുന്ന അന്നദാനം അനുഗ്രഹമാകുന്നു. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് വരെ തുടരുന്ന അന്നദാനം ദേവീ പ്രസാദമായാണ് ഭക്തർ കരുതുന്നത്.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തിന് എത്തുന്ന ഭക്തർക്കായി ഒരുക്കിയിരിക്കുന്ന അന്നദാനത്തിന് തിരക്ക് വർദ്ധിക്കുന്നു. ക്ഷേത്ര ട്രസ്റ്റ് വർഷങ്ങളായി നടത്തിവരാറുള്ള അന്നദാനമാണിത്. ഇവിടെ വരുന്നവർക്കായി രാവിലെ മുതൽ വൈകിട്ട് വരെ അന്നദാനം ഒരുക്കിയിട്ടുണ്ടാകും. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പാചകപ്പുരയിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. കുത്തരിക്കഞ്ഞിയും പുഴുക്കും അച്ചാറുമാണ് ഇവിടത്തെ വിഭവങ്ങൾ. ഒരു ദിവസം പതിനായിരത്തിലധികം പേർക്കാണ് ഭക്ഷണം ഒരുക്കുന്നത്. അന്നദാനം വിളമ്പുന്നയിടത്തും പാചകം ചെയ്യുന്ന ഭാഗത്തും മറ്റു ക്രമീകരണങ്ങൾക്കും യാതൊരുവിധ തടസ്സവും ഉണ്ടാകാതിരിക്കാൻ വോളണ്ടിയേഴ്സിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും നടത്തുറപ്പ് മഹോത്സവത്തിന് സന്ദർശനം നടത്താനെത്തുന്ന ഭക്തരുടെ ഒരു നീണ്ട ക്യൂ തന്നെ കാണാം അന്നദാന മണ്ഡപത്തിലേക്ക്.